51 വയസ്സിലും ശ്വേത മേനോനെ സുന്ദരിയാക്കുന്നതിന് പിന്നിലെ രഹസ്യം ഇതാണ്. പ്രായം വെറും നമ്പർ മാത്രമാണ്. അതെ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി ശ്വേത മേനോനെ കണ്ടാൽ ഈ ചൊല്ല് സത്യമാണെന്ന് പറയുകയുള്ളൂ. 51 വയസ്സിന്റെതായ യാതൊരുവിധ മാറ്റവും ചർമ്മത്തിൽ കാണാൻ സാധിക്കുകയേയില്ല. യുവത്വം തുളുമ്പുന്ന ചർമ്മകാന്തിയും ക്ലിയർ ഫേസും ശ്വേത മേനോന്റെ സൗന്ദര്യത്തിന്റെ പിന്നിലെ പ്രധാന ആകർഷണം തന്നെയാണ്. ഇത്ര സുന്ദരിയായിരിക്കുന്നതിന് പിന്നിലെ പ്രധാന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. ചർമ്മരഹസ്യം. കഥാപാത്രങ്ങൾക്ക് വേണ്ടി തിരശീലയിൽ രൂപമാറ്റം നടത്തുമെങ്കിലും പ്രായത്തിൽ എന്നും ഒരുപോലെ ഇരിക്കുന്ന വ്യക്തിയാണ് ശ്വേത മേനോൻ. തന്റെ സൗന്ദര്യം ഒട്ടും ചോരാത്ത വിധത്തിലാണ് താരം മേക്കപ്പ് ഇടാറുള്ളത്. വസ്ത്രത്തിന് അനുയോജ്യമായ രീതിയിൽ മിനിമൽ മേക്കപ്പിൽ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ ശ്വേത മേനോൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അൾട്രാ മോഡേൺ ലുക്കിലും ട്രഡീഷണൽ ലുക്കിലും ഒരുപോലെ തിളങ്ങാൻ സാധിക്കുന്ന താരത്തിന്റെ ചർമ്മ പരിപാലനവും താരം നടത്താറുണ്ട്. ഇതിനായി നല്ല ആഹാരങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്ന വ്യക്തിയാണ് ശ്വേത മേനോൻ. ചർമ്മം ക്ലെൻസ് ചെയ്ത് നിലനിർത്താനും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ പ്രകൃതിദത്ത ഫേസ് പാക്കുകളും താരം ഉപയോഗിക്കാറുണ്ട്. ശ്വേത മേനോനെ സംബന്ധിച്ച് ഏതൊരു കാര്യവും വളരെ ആസ്വദിച്ച് ചെയ്യുന്ന വ്യക്തിയാണ്. അതിനാൽ തന്നെ താരത്തിന് ജീവിതത്തിൽ സന്തോഷവും നിലനിർത്താൻ സാധിക്കും. ഇത്തരം സന്തോഷങ്ങളും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്. കൂടാതെ ചെറിയ രീതിയിൽ യോഗ, നടത്തം എന്നിവയെ ആശ്രയിക്കുന്നതും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഇവ കൂടാതെ മനസ്സറിഞ്ഞ ആഹാരം കഴിക്കുന്നതും ധാരാളം വെള്ളം കുടിക്കുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. നമ്മൾ ശീലിക്കേണ്ട കാര്യങ്ങൾ. ശ്വേതാ മേനോന്റെ സൗന്ദര്യ രഹസ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സന്തോഷം. സന്തോഷം ലഭിക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ആത്മസംതൃപ്തി കണ്ടെത്താൻ സാധിക്കണം. അത്തരത്തിൽ എല്ലാ കാര്യത്തിലും സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയാണ് ശ്വേത മേനോൻ. അതുപോലെ നല്ല ആഹാരങ്ങൾ തിരഞ്ഞെടുക്കുക, ചെറിയ രീതിയിലാണെങ്കിലും വ്യായാമം ചെയ്യാൻ ശീലിക്കുക, ഇതെല്ലാം ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.